നമ്മൾ ഡയറ്റ് ചെയ്യുക, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിക്കോട്ടെ, നമ്മൾ ഏറ്റവും ആദ്യം ഉൾപ്പെടുത്തുന്ന ഒന്നാണ് ഓട്സ് എന്നുള്ളത്. ഓട്സിന് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ഓട്സ് കഴിക്കേണ്ടത്, കൃത്യമായ ഒരു ഹെൽത്തി ആയിട്ടുള്ള റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ഓട്സ് എന്ന ധാന്യം മറ്റ് ധാന്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു 100 ഗ്രാം ഓട്സ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ദിവസം വേണ്ട പ്രോട്ടീൻ്റെ 34% വരെ പ്രോട്ടീൻ നമുക്കുണ്ട്. 66% വരെ കാർബോഹൈഡ്രേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. 45% വരെ ഫൈബർ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റ് ധാന്യങ്ങളെ പറ്റി ചിന്തിക്കേണ്ട കാര്യം തന്നെയില്ല. അത്രയും റിച്ച് ആയിട്ടുള്ള മറ്റ് ധാന്യങ്ങളെ നമ്മൾ കുറയ്ക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്സിൽ നിന്ന് പ്രോട്ടീനും കിട്ടുന്നുണ്ട്, കാർബോഹൈഡ്രേറ്റും കിട്ടുന്നുണ്ട്, ഫൈബറും കിട്ടുന്നുണ്ട്. നമ്മൾ വേറെ ഏത് ധാന്യം എടുത്തു കഴിഞ്ഞാലും അതിൽ കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജമാണ്. പക്ഷേ ഓട്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ മെറ്റബോളിക് ഫംഗ്ഷനും അത്യാവശ്യമാണ്. നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാനായിക്കോട്ടെ, നമ്മുടെ വളർച്ചയ്ക്കായിക്കോട്ടെ, എല്ലാത്തിനും സഹായിക്കുന്ന ഒന്നാണ് പ്രോട്ടീൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓട്സ് പ്രായഭേദമന്യേ ആർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ധാന്യമാണ്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് മുതൽ നമ്മൾ ഇന്ന് ഓട്സ് കൊണ്ട് അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പുട്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് പാൻ കേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ പ്രധാന കാരണം ഓട്സിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അന്നജത്തിൻ്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് 66% നമുക്കൊരു ദിവസം വേണ്ടത് നമുക്കൊരു 100 ഗ്രാമിൽ ഓട്സിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അത്രയും കാർബോഹൈഡ്രേറ്റ് നമുക്ക് ഒരു ദിവസത്തിന് വേണ്ട എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ എപ്പോഴും ഫൈബർ കഴിക്കണം എന്നാണ് പറയുന്നത്. ഈ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും റിച്ച് സോഴ്സ് ആയിട്ട് നമുക്ക് ഓട്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് ഇത്രയും അധികം പ്രോട്ടീൻസും ഫൈബറും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു 400 കിലോ കലോറി വരെ ഒരു 100 ഗ്രാം ഓട്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഓട്സ് കഴിക്കുന്നതിൻ്റെ പ്രധാന ഗുണങ്ങൾ. എന്നാൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമായതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ കംപ്ലീറ്റ്ലി ഓക്കെ ആക്കി നിർത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഡൈജഷൻ പ്രോസസ്സൊക്കെ കറക്റ്റായിട്ട് നടക്കും. നമ്മൾ വയറ് വലുതായിട്ടൊന്നും വിശക്കത്തില്ല. അപ്പോൾ ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് ഡൈജസ്റ്റ് ചെയ്യാൻ ഒരുപാട് സമയം വേണം. അപ്പോൾ വിശപ്പ് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കുന്നവർക്ക് ഏറ്റവും ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് കുറയും, കാരണം നമ്മൾ അധികമായിട്ട് മറ്റ് പല ഭക്ഷണങ്ങളും കഴിക്കാൻ പോകില്ല. ഇനിയിപ്പോൾ പ്രമേഹമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ അവരുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുവഴി നമുക്ക് പ്രോട്ടീനും ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഒരു കുറഞ്ഞ അളവിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ വിശപ്പിനെ കുറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് മറ്റൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും വേണ്ട കാൽസ്യവും അല്ലെങ്കിൽ മറ്റ് പല മിനറൽസും ധാരാളമായി ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം മാത്രമല്ല, മാംഗനീസ്, സിങ്ക്, പൊട്ടാസ്യം പോലെയുള്ള ധാതുക്കളും ഓട്സിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പ്രായമൊക്കെ ആയിട്ട് ഓസ്റ്റിയോപോറോസിസോ അല്ലെങ്കിൽ സന്ധിവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ നമുക്ക് ഓട്സ് കഴിക്കുന്നത് വഴി കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ പൈൽസിൻ്റെ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ഓട്സ് നമ്മൾ ഒരു നേരമെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പറ്റും. ഇപ്പോൾ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിലൊന്നും ഫൈബർ അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ടൈമിൽ നമ്മൾ ഓട്സിൻ്റെ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ എത്ര പച്ചക്കറി കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ കൂടി നമുക്ക് ധാരാളം ഫൈബർ കിട്ടുകയും അത് നമുക്ക് നമ്മുടെ ഡൈജസ്റ്റീവ് പാത്വേനെ ക്ലിയർ ആക്കി നമുക്ക് പൈൽസ് പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ഓട്സിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവിനിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ, അതായത് നമ്മുടെ രക്തത്തിലുള്ള ഗ്ലോബുലിനോട് സിമിലർ ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ്. അതുപോലെ തന്നെ ബീറ്റാ ഗ്ലൈക്കോൺ എന്ന് പറഞ്ഞൊരു പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ധാരാളം സോലുബിൾ ഫൈബേഴ്സാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ സോലുബിൾ ഫൈബേഴ്സ് പറഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൽ അലിയുന്ന ഫൈബേഴ്സാണ്. അപ്പോൾ ഈ സോലുബിൾ ഫൈബേഴ്സും അതോടൊപ്പം തന്നെ ബീറ്റാ ഗ്ലൈക്കോൺ എന്ന് പറയുന്ന പ്രോട്ടീനും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ, അതായത് എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റൊക്കെ ബേൺ ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനെ എക്സ്ട്രാ ഫാറ്റ് ബേൺ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ശരീരഭാരം കൂടാതെയും അല്ലെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും പറ്റും. അതുപോലെ തന്നെ ഓട്സ് കഴിക്കുന്നത് വഴി നമ്മുടെ LDL level, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ, ചീത്ത കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയും. ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ അല്ലെങ്കിൽ HDL level കൂട്ടാനും സഹായിക്കുന്നുണ്ട്. HDL കൂട്ടാൻ വേണ്ടി നമ്മൾ നട്ട്സും അതുപോലെ തന്നെ അവോഗാഡോ പോലുള്ള ഫ്രൂട്ട്സും ഒക്കെ കഴിക്കും, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കിട്ടാൻ വേണ്ടി. അതിനോടൊപ്പം തന്നെ HDL level കൂട്ടാൻ വേണ്ടി കൊളസ്ട്രോൾ ഉള്ളവർക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഓട്സ്. ഇനി ഇതിനോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് കുടലിലുണ്ടാവുന്ന ക്യാൻസർ അല്ലെങ്കിൽ ആമാശയ സംബന്ധമായ ക്യാൻസർ രോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി ഓട്സ് കഴിക്കുന്ന വഴി നമുക്ക് സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഉള്ളിലുള്ള ഓരോ ഓർഗനെ ആണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഓട്സ് സഹായിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്നത് വഴിയും അതുപോലെ തന്നെ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നത് വഴി നമുക്ക് അൾട്രാ വയലറ്റ് റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഓട്സൊക്കെ പൊടിച്ചിട്ട് പാലിലോ തൈരിലോ ഒക്കെ മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു സ്കിന്നിനുണ്ടാവുന്ന ഗ്ലോ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നത്. പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ആ ഒരു മുഖത്തുണ്ടാവുന്ന ടാനൊക്കെ മാറ്റി കുറച്ചുകൂടി ഗ്ലോ കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ അൾട്രാ വയലറ്റ് റേസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുന്ന സൺ ടാൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എക്സ്റ്റേണലി നമുക്ക് ഓട്സ് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്ന ഒരു ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങനെയൊക്കെയാണ് ഓട്സ് കഴിച്ചാലാണ് കൃത്യമായൊരു ഗുണം ഉണ്ടാവുക എന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓട്സ് അതായത് ആ ഒരു ഫോമിൽ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓട്സ് മിൽക്ക് എന്ന് പറയുന്ന ഫോമിലൊക്കെ ധാരാളം അവൈലബിൾ ആണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു ഓട്സിൻ്റെ ചെടിയിൽ നിന്ന് എടുക്കുന്ന ഒരു എക്സ്ട്രാക്ട് മാത്രമാണ്, അതിൽ വേണ്ടത്ര ഗുണങ്ങളില്ല. അപ്പോൾ പാക്കറ്റായിട്ട് കിട്ടുന്ന ഓട്സ് മിൽക്ക് കഴിവതും ഒഴിവാക്കുക. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഓട്സ് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റൻറ്റ് ഓട്സും ഉണ്ട്, അതുപോലെ തന്നെ തവിടടങ്ങിയ ഹോൾ ഗ്രെയിൻ ഓട്സും ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇൻസ്റ്റൻറ്റ് ഓട്സിനെയാണ്. അപ്പം പ്രമേഹ രോഗികളായിക്കോട്ടെ, ഇൻസ്റ്റൻറ്റ് ഓട്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്രമേഹത്തിൻ്റെ ലെവൽ കൂടുതലാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇപ്പോൾ വെള്ളത്തിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഈസിയാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഹൈ ആവുകയാണ് ചെയ്യുക. നോർമലി ഒരു ഷുഗറുള്ള ഒരാൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ 78 അല്ലെങ്കിൽ 78 ആണ്. നമ്മൾ ഈ സമയത്ത് തന്നെ വെള്ളത്തിൽ ഓട്സ്, ഇൻസ്റ്റൻറ്റ് ഓട്സ് കുക്ക് ചെയ്ത് കഴിക്കുന്ന സമയത്ത് അവരുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ 82 അതായത് നോർമലി കഞ്ഞി കുടിക്കുന്നതിനേക്കാളും അധികമായിട്ട്. ഇനി ഓട്സ് നമ്മൾ പാലിലാണ് കുറുക്കി കഴിക്കുന്നതെങ്കിൽ അവരുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 93ആണ്. അതായത് വളരെയധികം നോർമലി ഒരു കഞ്ഞി കുടിക്കുന്നതിനേക്കാളും വളരെയധികം കൂടുതലാണ്. ഇത് പ്രമേഹ രോഗ സാധ്യത കൂട്ടുകയും അല്ലെങ്കിൽ നമ്മുടെ HbA1c ലെവലൊക്കെ കൂടാൻ കാരണമാകും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഓട്സ് കഴിക്കുമ്പോൾ പാലിലോ വെള്ളത്തിലോ കുറുക്കി കുടിക്കാതെ അത് മാക്സിമം പുട്ടായിട്ടോ ഉപ്പുമാവായിട്ടോ വേവിച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമതായിട്ട് എപ്പോഴും നമ്മൾ വാങ്ങി പാചകം ചെയ്ത് കഴിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഹോൾ ഗ്രെയിൻ ഓട്സ് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കുക്ക് ചെയ്യാൻ കുറച്ചുകൂടി ടൈം എടുക്കും. നമ്മൾ നുറുക്ക് ഗോതമ്പ് പോലെ കുറച്ച് പീസായിട്ടായിരിക്കും കുക്ക് ചെയ്യാൻ ഒരു അരമണിക്കൂറെങ്കിലും വേണ്ടി വരും. അത് കുതിർത്തിട്ട് വേണമെങ്കിൽ കുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പുട്ടായിട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവായിട്ടോ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉപ്പുമാവൊക്കെ ആയി കഴിക്കുകയാണെങ്കിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ഉപ്പുമാവായിട്ട് കഴിക്കുന്നതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ ധാരാളം പച്ചക്കറികൾ നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ധാരാളം പച്ചക്കറികൾ അതുവഴി കിട്ടുന്നത് വഴി നമ്മുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറയുകയും ചെയ്യും. നമ്മുടെ കലോറി ഒരുപാടൊന്നും ഇല്ലാതെ തന്നെ വയറ് ഫില്ലാവുന്ന ഒരു ഡയറ്റായിട്ട് നമുക്ക് എടുക്കാം. നോർമലി നമ്മൾ ലോ കാർബ് ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ കാർബ് ഒക്കെ സീറോ ആയിട്ട് എടുക്കുകയായിരിക്കും ചെയ്യുക. അതായത് ചോറ് കഴിക്കില്ല, ചപ്പാത്തി കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. പക്ഷേ അവർക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഐറ്റമാണ് ഓട്സ്. അപ്പോൾ എപ്പോഴും തിരഞ്ഞെടുക്കുക ക്വിക്കർ ഓട്സ് അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഓട്സിന് പകരം തവിടടങ്ങിയ ഹോൾ ഗ്രെയിൻ ഓട്സ് തിരഞ്ഞെടുക്കുക. അതും ഈ പറഞ്ഞ രീതിയിൽ മാത്രം പാചകം ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്സ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഒരു നേരം നിങ്ങൾ ഓട്സ് ആയിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ രാത്രിയത്തെ ഒരു മീൽ നമ്മൾ ഓട്സ് കഴിക്കുകയാണെങ്കിൽ ആ ഒരു വയറ് ഫുള്ളായിട്ട് നിൽക്കുകയും നമ്മളൊരു 16 മണിക്കൂറൊക്കെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വിശപ്പുണ്ടാവുകയും കറക്റ്റായിട്ട് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നമുക്ക് എടുക്കാനും പറ്റും. വയറെപ്പോഴും ഫില്ലായിട്ടിരിക്കും, നമ്മുടെ എനർജി ലെവൽ ഒട്ടും തന്നെ കുറയത്തുമില്ല. ഇനി ഇപ്പം നമ്മൾ ഓട്സ് കഴിക്കുന്ന സമയത്ത് ഇതുവരെ ഓട്സ് കഴിക്കാത്ത ഒരാളാണെങ്കിൽ അതിൽ ധാരാളം ഫൈബേഴ്സ് ഉള്ള സമയത്ത് കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ഓട്സ് കഴിക്കാൻ വേണ്ടി തുടങ്ങും. കാരണം ഫൈബർ ഉള്ളത് കൊണ്ട് ചിലർക്ക് ഇതൊരു അലർജിക് ടെൻഡൻസി തോന്നാറുണ്ട്. ഇപ്പോൾ ഗ്ലൂട്ടൻ അലർജി ഉള്ള ആൾക്കാർക്ക് ഒരു കുറഞ്ഞ അളവിലൊക്കെ ഇതിലും അലർജി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക, അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളും ഇതുണ്ടാക്കാറുണ്ട്. അപ്പം എപ്പോഴും കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ കഴിക്കാത്തവർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക, അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ ആ ഫൈബർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗ്യാസ്ട്രിക് ഡിസ്കംഫേർട്ട് തോന്നുന്നത്. കുറഞ്ഞ അളവിൽ കഴിച്ച് അത് പതിയെ അളവ് കൂട്ടിക്കൊണ്ടുവരിക. എങ്കിൽ നമുക്ക് കൃത്യമായൊരു ഡയറ്റിലൂടെ തന്നെ നമ്മുടെ ബോഡി വെയിറ്റും കുറയ്ക്കാൻ, പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ പറ്റും, കൊളസ്ട്രോൾ ലെവൽ നിയന്ത്രിക്കാൻ പറ്റും. അപ്പം നോർമലി നമ്മുടെ BPയും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കൺട്രോൾഡ് ആണെങ്കിൽ മറ്റ് പല ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനും പറ്റും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ.